Hi dears, welcome to my channel. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഇത് എൻ്റെ 1000-ാമത്തെ വീഡിയോ ആണ് കേട്ടോ. 1000 വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു എന്നുള്ളത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ഇന്ന് ഞാനിതിൽ 3 റെസിപ്പീസ് ഷെയർ ചെയ്യുന്നുണ്ട്. 2 ഐറ്റം മധുരമുള്ളതും ഒരെണ്ണം സ്പൈസി ആയിട്ടുള്ളതുമാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യത്തെ ഐറ്റം മലബാർ സ്റ്റൈല് കൽത്തപ്പാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് 2 കപ്പ് പച്ചരിയിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരുവിയതും 5 ഏലക്കായും ഏകദേശം ഒരു കപ്പോളം ചോറും എടുത്തിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ഒട്ടും തരികളില്ലാത്ത രീതിയിൽ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് 2 ബാച്ചായിട്ട് അരച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ഒരു 300 ഗ്രാമോളം ശർക്കര ഉരുക്കിയിട്ട് അത് ചൂടോട് കൂടെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. കൽത്തപ്പം റെഡിയാക്കി എടുക്കുമ്പോൾ എപ്പോഴും ശർക്കര പാനി നല്ല ചൂടോട് കൂടെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. എങ്കിലേ നല്ല ആരെടുത്തിട്ടുള്ള കൽത്തപ്പം റെഡിയാക്കിയിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ഉപ്പും ഒരു 2 നുള്ള ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ നമ്മൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉടനെ തന്നെ ചുട്ടെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് ഇതുപോലത്തെ 2 പാത്രങ്ങളിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരു ടേസ്റ്റും ഫ്ലേവറും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ മാത്രമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇതിൽ നിന്നും ബാക്കി വന്നിട്ടുള്ള ഓയിലിൽ നിന്ന് ഒരല്പം മറ്റു പാത്രത്തിലേക്കും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള മാവുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തേങ്ങാക്കൊത്ത് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു ഭാഗം ഞാൻ ഷൂട്ട് ചെയ്തത് റെക്കോർഡായിട്ടില്ല, അതാണ് ഇതിൽ കാണാക്കാത്തത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പാത്രം നല്ല ചൂടായിരിക്കുന്ന സമയത്ത് വേണം നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കുക്കായി ഇതുപോലെ ആയി വരുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കാം. ഇത് ഏകദേശം 15 മുതൽ 20 മിനിറ്റ് വരെയൊക്കെ കുക്കിംഗ് ടൈം വരും കേട്ടോ. കുക്കറിലാണെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടെ നേരത്തെ കുക്കായി കിട്ടും. 15 മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയാക്കി കിട്ടുമായിരിക്കും. ഞാനിപ്പോൾ ഇതുപോലെ 2 പാത്രങ്ങളിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അടി പിടിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ പഴയ തവ എന്തെങ്കിലും അടിയിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടി കരിയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. പാത്രത്തിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ അതാ അടിക്കൊന്നും പിടിക്കാതെ നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് പാത്രത്തിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഒന്നുകിൽ കുക്കറിൽ റെഡിയാക്കി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വേണം കൽത്തപ്പം റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ പലഹാരങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുന്നത് ഞാനൊരു ഗർഭിണിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. ഞാൻ കൽത്തപ്പം മാത്രം രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലെ മക്കൾക്ക് കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല ആരെടുത്തിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കൽത്തപ്പം ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കൽത്തപ്പം തന്നെ ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും. മധുരം ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു പോള റെസിപ്പി ചെയ്ത് നോക്കാം.
ഇറാനി പോളയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം വിനീഗറോ അല്ലെങ്കിൽ തൈരോ കൂടെ ചേർത്തിട്ട് ഒരു 10-15 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ചിക്കൻ ഇതാ ഞാൻ ഇതുപോലെ നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിലുണ്ടല്ലോ, അതിൽ നിന്ന് ഒരല്പം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള 3 സവാള കേട്ടോ അത് ചോപ്പ് ചെയ്തെടുത്തത് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഒരു പീസ് ഇഞ്ചി ചതച്ചെടുത്തിട്ടുള്ളതും ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഗോൾഡൻ ഷെയ്ഡായി വരുന്നിടം വരെ വഴറ്റിയെടുക്കണം കേട്ടോ. എങ്കിലേ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സവാള വഴണ്ടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് 2 കോഴിമുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 കപ്പ് മൈദ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു 3 അല്ലി വെളുത്തുള്ളിയും എരിവിനാവശ്യമായിട്ട് ഒരു ടീസ്പൂണോളം കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ബാറ്ററിലേക്ക് ഉപ്പും വെളുത്തുള്ളിയും ചേർത്ത ഭാഗം മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അത് വിട്ടു പോവാതെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ സവാളയ്ക്ക് നല്ല ഗോൾഡൻ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലത്തെ മസാലകളൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് കുരുമുളക് ഇതുപോലെ ചതച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ഈ ഒരു മസാലയിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരല്പം ഗരം മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മസാലയ്ക്ക്. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കുക. അതിനായിട്ട് ചെറിയൊരു പാത്രം, അതായത് അടി ഒരുപാട് വിസ്താരമില്ലാത്ത പാത്രം വേണം കേട്ടോ ഇതിനൊക്കെ. എങ്കിലാണ് അത് കാണാനും കഴിക്കാനൊക്കെ നല്ലൊരു ഭംഗിയും ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചുവട് കട്ടിയുള്ള പാത്രം തന്നെ വേണം കേട്ടോ ഇത് എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ പകുതി പോർഷൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ജസ്റ്റ് കുക്കായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാടങ്ങ് പുറത്തേക്ക് ഇട്ട് കൊടുക്കാണ്ടിരിക്കുക കേട്ടോ. ഇതിലേക്ക് അത്യാവശ്യം നല്ല ഫില്ലിംഗ് തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലാണ് കഴിക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവുക. മസാല റെഡിയാക്കി എടുക്കുമ്പോൾ ചിക്കൻ്റെ അളവും കൂടുതൽ എടുക്കണം കേട്ടോ.
ഇനി ഇതുപോലെ പഴയൊരു തവ അടുപ്പിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ അടിവശം കരിഞ്ഞു പോകാനും കളർ ചേഞ്ച് ആയി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള മാവുണ്ടല്ലോ അത് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പോളയാണ് കേട്ടോ ഇത്. ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ചുകൂടെ ചിക്കൻ പീസസ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ക്യാപ്സിക്കം റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഇറാനി പോളക്ക് പ്രത്യേക രുചി കൊടുക്കുന്നത് ഈ ഒരു ക്യാപ്സിക്കം തന്നെയാണ്. അപ്പോൾ അത് മസ്റ്റായിട്ടും വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ സൈഡ് വശമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ വശം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ദോശക്കല്ല് ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, അതിൻ്റെ മുകൾ വശം കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇറാനി പോള ഇവിടെ സെറ്റായിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു പോള റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാനിത് കൊണ്ടുകൊടുത്ത ഗർഭിണിക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ആൾ താഴെ കമൻറ്റ് ഇടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് പിൻ ചെയ്ത് വെക്കണ്ട കേട്ടോ. ഇനി അടുത്തതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് dates ladoo ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എൻ്റെ കയ്യിലുണ്ടായിട്ടുള്ള നട്ട്സൊക്കെ ഞാൻ പൊടിച്ചിട്ട് ഒരു ബൗളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുത്തിട്ടുള്ള ഈത്തപ്പഴമാണ് കേട്ടോ ഇത്, കുരുവൊക്കെ കളഞ്ഞിട്ട്. ഇനി ഈ ഒരു ഈത്തപ്പഴവും നട്ട്സും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബോൾസ് ആക്കിയിട്ട് എടുക്കാം. കുറച്ചുകൂടെ ഐറ്റംസൊക്കെ ഉണ്ടാക്കണമെന്ന് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ ഭയങ്കര ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. നല്ല തിരക്കാണ് ഓരോ കാര്യങ്ങളായിട്ട്. അപ്പോൾ ഈ ഒരു 3 ഐറ്റം മാത്രമേ എനിക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. റെഡിയാക്കി എടുത്തിട്ടുള്ള ഐറ്റംസൊക്കെ പാക്ക് ചെയ്തിട്ട് ഇനി ഗർഭിണിൻ്റെ വീട്ടിലേക്കായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആൾ ഞങ്ങളെ വീട്ടിനോട് അടുത്ത് തന്നെയാണ്, ഒത്തിരി ദൂരമൊന്നും പോകാനൊന്നുമില്ല. അങ്ങനെ ഈ ഒരു വീഡിയോയോട് കൂടെ ഞാൻ 1000 വീഡിയോ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്നോടൊരു കൺഗ്രാറ്റ്സ് പറയാം കേട്ടോ. ഒരുപാട് എഫേർട്ട് ഉണ്ട് ഇതിൻ്റെ പുറകിൽ. അത് യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കാണുന്നവർക്ക് ഇത് വെറും 5-10 മിനിറ്റ് വീഡിയോ മാത്രമായിരിക്കും. ഇപ്പോൾ തന്നെ രാത്രി 12 മണിക്ക് ശേഷം ഇരുന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. നമുക്കൊരു കാര്യത്തിനോട് ഇഷ്ടവും പാഷനും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി എത്ര കഷ്ടപ്പെടാനും നമ്മൾ തയ്യാറാവൂലേ. അങ്ങനെയാണ് ഇത്. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം മോൾക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇക്കാക്ക് തിരിച്ച് UAE പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഇതുപോലൊരു ഷോപ്പിംഗ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ മദ്രസിലൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തണം എന്നുള്ള പ്ലാനിങ്ങിൽ പെട്ടെന്ന് പെട്ടെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് മക്കൾക്കുള്ള ഡ്രസ്സ്, ബെഡ്ഷീറ്റ്, അതുപോലെ കുറച്ച് വേറെ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവരോടും ബൈ, thank you.